Welcome to food tag. ഇന്ന് വളരെ നാടൻ രീതിയിലുള്ളൊരു തോരനാണ് കാണാൻ പോണത്. ചേനപ്പൂ കൊണ്ടുള്ളൊരു തോരൻ. ചേനപ്പൂ ചൊറിയെന്നൊക്കെ വിചാരിച്ച് പലരും ഇത് ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ അങ്ങനെ ഇല്ല കേട്ടോ, ചേനപ്പൂ ചൊറിയില്ല. നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ടും. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. പ്രോട്ടീൻ കണ്ടൻറ്റ് ഒരുപാട് കൂടുതലുള്ളതാണ് ഈ ചേനപ്പൂവിൽ. പിന്നെ തൊടിയിലൊക്കെ ചേനപ്പൂ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ വിട്ട് കളയല്ലേ, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പണ്ട് കാലത്ത് അമ്മൂമ്മയൊക്കെ ഉള്ള സമയത്ത് തൊടിയിൽ നിന്ന് ചേനപ്പൂ പറിച്ചുകൊണ്ട് വന്ന് അതുകൊണ്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അധികവും ചേനപ്പൂ മസാല കറിയാട്ടോ ഉണ്ടാക്കാറ് വീട്ടിൽ. അന്നൊക്കെ ചെറിയ കുട്ടിയായത് കൊണ്ട് തന്നെ അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ചേനപ്പൂ എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ചേനപ്പൂവാണ്. അപ്പോൾ ഇത് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിരിയണേൻ്റെ ആ പൂ വിരിയണേന് മുമ്പായിട്ട് തന്നെ പറിച്ചെടുക്കണം. വിരിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത സ്മെല്ലാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കൂമ്പായിട്ട് നിൽക്കണ സമയത്ത് തന്നെ ഇത് പറിച്ചെടുക്കുക. പിന്നെ നമുക്കൊരു സംശയം തോന്നും, ഇതിൽ ഏത് പാർട്ടാണ് എടുക്കുക എന്നുള്ളത്. ഇതിലെ എല്ലാ പാർട്ടും ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഒരു പാർട്ടും കളയാനുള്ളതല്ല കേട്ടോ, മുഴുവനായിട്ട് തന്നെ എടുക്കണം. അപ്പം ഞാൻ രണ്ട് ചേനപ്പൂവും മുഴുവനായിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ രണ്ട് ചേനപ്പൂവും മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒന്ന് രണ്ട് സവാള, മൂന്നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർക്കണത്. മുളക് പൊടി ഞാനിതിൽ ചേർക്കണില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ഇടാം കേട്ടോ, ഞാൻ ഇടണില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ചേനപ്പൂ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി വെന്ത് കിട്ടണമല്ലോ. ഇനി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തുറക്കാം. ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്താൽ മതി നന്നായിട്ട് വെന്തോ ഇല്ലയോ എന്നുള്ളത്.
അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് ചേർക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാറ്റി ചെയ്യാം കേട്ടോ. ഏറ്റവും ഒടുവിലായിട്ട് അരമുറി തേങ്ങ ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ചെറിയ തേങ്ങയാട്ടോ, അതുകൊണ്ട് അത്രയും ചേർത്തത്. എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ചേനപ്പൂ തോരൻ വെച്ച ശേഷം ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞില്ല ഇതെന്താണ്, എന്ത് തോരനാണെന്നുള്ളത്. അവർ കഴിച്ചു നോക്കിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാനും ഇത്രത്തോളം എക്സ്പെക്റ്റ് ചെയ്തില്ല. എനിക്ക് നല്ല ഇഷ്ടമായി. പൊതുവേ ചേന എനിക്ക് അത്ര ഇഷ്ടമില്ല, പക്ഷേ ചേനപ്പൂ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ജെന്യുവനായിട്ടുള്ള ഒരു റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവരും കൈ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. ഇനി ചേനപ്പൂ കിട്ടുകയാണെങ്കിൽ ഇതുകൊണ്ടുള്ള മസാല കറി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, ചോറിന് ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ്. ഇതും ചപ്പാത്തിയുടെ കൂടെ നന്നായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടാൻ മറക്കല്ലേ, ഒരു ഹാർട്ടെങ്കിലും തരണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.